ഈശോയുടെ സ്നേഹമുള്ള രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്, സഹതപിക്കുന്ന രൂപം കണ്ടിട്ടുണ്ട്, കരയുന്ന രൂപം കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ചിരിച്ചിരിക്കുന്ന ഈശോയെ, ഫ്രണ്ട്സിനൊപ്പം കളിക്കുന്ന ഈശോയെ, ഗിറ്റാർ വായിക്കുന്ന ഈശോയെ നാം അധികം കണ്ടിട്ടില്ല. തൻ്റെ കഴിവ് ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച് യുവജനങ്ങളിലേക്ക് എത്തിക്കുന്ന, യുവജനങ്ങളെ ഈശോയിലേക്ക് എത്തുന്ന ഒരു വൈദികനെ നാം ഇവിടെ പരിചയപ്പെടുകയുണ്ടായി. തൻ്റെ കഴിവ് എപ്രകാരമാണ് ഈശോയ്ക്ക് വേണ്ടി യുവജനങ്ങളിലേക്ക് സമർപ്പിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കേരള ജീസസ് യൂത്തിൻ്റെ art മിനിസ്ട്രിയുടെ ചാപ്ലനാണ് ഇപ്പോൾ. അപ്പോൾ ഈശോയെ പറ്റി കുഞ്ഞിലെ മുതലേ ഞാൻ ഇങ്ങനെ പടം വരയ്ക്കാറുണ്ട്. അപ്പോൾ പടം വരയ്ക്കുമ്പോൾ എല്ലാവരും വരയ്ക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പടങ്ങൾ വരയ്ക്കണമെന്നുള്ളതായിരുന്നു പണ്ട് മുതലുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പടങ്ങൾ ഈശോയുടെ വരയ്ക്കണമെന്നുള്ളത്, ഗോസ്പലിൽ അധികം കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ പോപ്പുലറായിട്ട് നമ്മൾ കാണുന്ന ഒരു പാറ്റേണിൽ നിന്ന് മാറി വരയ്ക്കണമെന്നൊക്കെയുള്ളത്. പിന്നെ ഞാനൊരു സെമിനാരിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കർത്താവ് തന്നിട്ടുള്ള ഒരു ഇൻബോൺ ടാലൻ്റാണ് പടം വരയ്ക്കുക എന്നുള്ളത്. ലൈഫ് ലോങ് അത് ഈശോയ്ക്ക് വേണ്ടി മാത്രം വരയ്ക്കണമെന്നുള്ള ഒരു തീരുമാനം ഞാൻ എടുത്തായിരുന്നു. ഇനി ഞാൻ വരയ്ക്കുകയാണെങ്കിൽ അത് ഈശോയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ളത്. അത് കർത്താവിനെ വ്യത്യസ്തമായ രീതിയിൽ, ഞാൻ സ്വപ്നം കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വരയ്ക്കും. അപ്പോൾ ഈ ചിരിക്കുന്ന ഈശോ ഒക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഈശോയാണ്. ഞാൻ വയ്യാതിരിക്കുമ്പോൾ എന്നെ നോക്കി സഹതപിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ തമാശ പറയുമ്പോൾ അതിനൊപ്പം ചിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ജോയ്ഫുള്ളായിട്ട് നടക്കുമ്പോൾ എൻ്റെ കൂടെ ഡാൻസ് ചെയ്ത് നടക്കുന്ന, എൻ്റെ ഷോൾഡറിക്കായിട്ട് നടക്കുന്ന ഒരു ഈശോയെ തന്നെ എല്ലാവരും അറിയണം, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈശോയെ ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലെന്നും തോന്നുന്നു ആ രീതിയിലൊക്കെ വരയ്ക്കാൻ തോന്നുന്നതും വരയ്ക്കുന്നതും.